Hi hello. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബാങ്കോക്ക് ചാമ്പ കായെല്ലാം പഴുത്ത് കുറേ ഉണ്ടായിരുന്നെല്ലാം പോയി. അപ്പോൾ അതിൻ്റെ റിവ്യൂ വീഡിയോ ആയിട്ടാണേ. അപ്പം ഒത്തിരി കുറേ ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എല്ലാം പുഴുവായിട്ട് പോയി. കിളികൾ വന്നെല്ലാം തട്ടിയിടും. അപ്പം അതിന് നമ്മൾ വലയിട്ട് നിർത്തിയതാണ്. എന്നാലെന്താണ്, അവരെല്ലാം തല്ലിപ്പൊട്ടിച്ച് എടുത്ത് കളയും. അത് നോക്കൂ, കുറേയൊക്കെ അങ്ങ് പോയി, എല്ലാം തറയിൽ കിടക്കുന്നുണ്ടോ. ഈ കുത്തി തിന്നിട്ടേക്ക് നോക്കൂ, വല ഇട്ടിട്ടും അതിൻ്റെ അകത്തൂടെ കുത്തി. എന്തൊരു കഷ്ടം നോക്കുന്നേ ഇവർ. ഇത് കണ്ടോ, അത് അവർക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ അവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇതൊക്കെ എപ്പോഴേ അവരത് മുതലാക്കിയത്. ഇത് കണ്ടോ. അപ്പം നമുക്ക് എങ്ങ് നോക്കാം. ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ കവറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ പുഴുശല്യമുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് കണ്ടേ, അയ്യോ, നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കിളികൾ കയറി ഈ വാടിയൊക്കെ വീണതാണ്. ഇപ്പം നമ്മൾ പിച്ച് ചെയ്ത് നമുക്ക് നേരത്തെ പഴുപ്പിക്കാൻ വെച്ചിരുന്നതാണ്. ഇത്രയും പഴുത്തപ്പോഴത്തേക്ക് അത് കണ്ട് ചെറുതായിട്ട് കേടായി. എന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഇതിൻ്റെ വെയിറ്റ് നമ്മൾ നോക്കിയാണ് കേട്ടോ. അടിപൊളി. നമുക്കിതും കട്ട് ചെയ്യാം. ആ, എന്തൊരു മധുരം, സൂപ്പർ. ഓ അടിപൊളി. ഒക്കെ കറക്റ്റായിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ത് നല്ലതായിരുന്നു. എങ്ങനെയുണ്ട്?
സൂപ്പർ മധുരം.
എന്നാലും മസ്റ്റ് ആയിട്ട് നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെക്കേണ്ട ഒരു ഐറ്റമാണിത്. അപ്പം താല്പര്യമുണ്ടെങ്കിൽ എല്ലാവരും ഇതേ കൂട്ടൊരെണ്ണം എല്ലാവരുടെയും വീട്ടിൽ വാങ്ങിച്ചു വെക്കുക. Okay, bye.